രാജ്യത്തു തന്നെ ആദ്യമായി ഒരു ഗ്രാമപഞ്ചായത്ത് ബാലസൗഹൃദ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നു. ആലപ്പുഴ പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്താണ് ബാലസൗഹൃദ ബജറ്റിലൂടെ ശ്രദ്ധ നേടുന്നത്.
സാധാരണ ഗ്രാമപഞ്ചായത്തുകൾ മാർച്ചിലാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഇവിടെ ബാലസൗഹൃദ ബജറ്റ് സപ്ലിമെന്ററി ബജറ്റായാണ് ഗ്രാമപഞ്ചായത്ത് അവതരിപ്പിച്ചത്. ജനറൽ, തനത്, ജില്ലാ ബ്ലോക്ക് ഫണ്ടുകൾ, കേന്ദ്രാവിഷ്കൃത ഫണ്ട്, CRS സംഭാവനകൾ, സ്പോൺസർഷിപ്പ്, വിവിധ വകുപ്പുകളുടെ സഹായം തുടങ്ങിയ എല്ലാ ഫണ്ടുകളും ഈ ബജറ്റിന്റെ ഭാഗമായുണ്ട്.
ഗ്രാമപഞ്ചായത്ത് ചർച്ച ചെയ്യുമ്പോൾ അംഗങ്ങളെല്ലാം പറയുമായിരുന്നു, ഇത്രയേറെ കാര്യങ്ങൾ ഈ ബഡ്ജറ്റിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്താൻ കഴിഞ്ഞല്ലോ എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ അകത്ത് നമുക്ക് പ്ലാൻ ഫണ്ടുണ്ട്, തനത് ഫണ്ടുണ്ട്, അതുപോലെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഫണ്ടുണ്ട്, CSR fund, public contribution, Rotary ക്ലബ്ബുകൾ പോലുള്ള സംഘടനകളുടെ സഹായം, അതെല്ലാം ഈ ബഡ്ജറ്റിൻ്റെ ഭാഗമായി ഞങ്ങൾ ഉൾച്ചേർത്തിട്ടുണ്ട്.
ക്രഷ്, മഞ്ചാടി, ലിറ്റിൽ യോഗി, വനിതാ ഹെൽത്ത് ക്ലബ്ബ്, കുട്ടിപ്പാർക്ക്, നീന്തൽ പരിശീലന കുളം, അംഗനവാടി കലാമേള, സ്കോളർഷിപ്പ്, ഫുട്ബോൾ പരിശീലനം, കുട്ടികളുടെ ലൈബ്രറി, മഴവില്ല്, IAS coaching, എൻ്റെ കാണാക്കാഴ്ചകൾ തുടങ്ങി ഒട്ടനവധി പദ്ധതികൾ ബജറ്റിൻ്റെ നിർദ്ദേശമായി മുന്നോട്ട് വച്ചിട്ടുണ്ട്. വിവിധ ഫണ്ടിനത്തിലും തൊഴിലുറപ്പ് മുഖേന 88,80,085 രൂപയടക്കം 2,93,61,233 രൂപയുടെ ബജറ്റ് നിർദ്ദേശങ്ങളാണ് അവതരിപ്പിക്കപ്പെട്ടത്. അംഗനവാടി വിദ്യാർത്ഥികളും വിവിധ സ്കൂളിലെ സ്കൂൾ ലീഡർമാരും ബജറ്റ് അവതരണത്തിൽ പങ്കാളികളായി. വൈസ് പ്രസിഡന്റ് സുധർമ്മ ഭുവനചന്ദ്രനാണ് ബജറ്റ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് PG Cyrus അധ്യക്ഷത വഹിച്ചു. Amrita News, Alappuzha.